ഹലോ ഗായ്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അനുമോളും ആമീസും നേരെ ഒമാനിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരുടെ പ്രവാസ ജീവിതം ഇന്ന് ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവരെ എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയായിരുന്നു അത്. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്നതാണല്ലോ, അപ്പോൾ നമ്മളെന്തായാലും പ്രാർത്ഥിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു, നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ എയർപോർട്ടിൽ അവിടെ എത്തി എത്താറായപ്പോൾ നല്ലൊരു ബ്ലോക്ക് കിട്ടി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബ്ലോക്ക് കിട്ടി. നമുക്ക് സാരമില്ല, നമുക്ക് പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. ഏകദേശം നമ്മൾ എട്ടരയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിൽ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ എയർപോർട്ടിൻ്റെ എൻട്രി സൈഡിലേക്ക് എത്തി. ഇവിടെ എത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, കാശ് കൊടുക്കണമല്ലോ കൊടുക്കണമല്ലോ എന്നൊരു ബുദ്ധിമുട്ട്. ഏകദേശം നൂറ് രൂപ അടുത്തായി നമ്മുടെ ഇത് തിരിച്ചിറങ്ങിയപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ എൻട്രിയും കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. പക്ഷേ വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വാളറ്റ് കൊടുത്തിട്ട് നമുക്കവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏകദേശം വാളറ്റിന് മുന്നൂറ് രൂപ അടുത്താവുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വാൾ പാർക്കിങ് കൊടുക്കാം. അപ്പോൾ നേരെ നമ്മൾ ഇൻ്റർനാഷണൽ ടെർമിനലിൻ്റെ ഡിപ്പാർച്ചർ സെക്ഷനിലേക്ക് നമ്മളങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടെ പോകുന്നതിൻ്റെ നല്ല വിഷമം മനസ്സിലുണ്ട്. എല്ലാവരും പയ്യെ ഒന്ന് അടക്കി പിടിച്ച് നിൽക്കുവാണ്. എന്തായാലും ഇത് പോകുന്നതിന് സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം അനുവും അമ്മയും പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചറിൻ്റെ അവിടെ എത്തി. ഓൾറെഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം വൈകാതെ അകത്തേക്ക് കയറാം. അപ്പോൾ അവസാനമായിട്ടുള്ള ടാറ്റ പറയലാണ് ഈ രംഗം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അനുമോളും ആമീസും അവരുടെ പ്രവാസ ജീവിതത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി ഏകദേശം രണ്ട് വർഷം എടുക്കുമായിരിക്കും നേരിട്ട് കാണണമെങ്കിലേ. എന്തായാലും അവരെ ശരിക്കും മിസ് ചെയ്യും എല്ലാവരും. അപ്പോൾ ഓക്കെ ഗായ്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.